പടത്തിൽ ഇത് ഫസ്റ്റ് പാടുന്നത് ഒരു കുട്ടിയുടെ ശബ്ദത്തിലാണ്.
പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ ഇരട്ടയ്ക്ക്
ഈ കുട്ടി എന്ന് പറയുന്നത് നമ്മളെല്ലാം പ്രിയപ്പെട്ട അലംകൃത ഇരിക്കുന്ന അലംകൃത മേനോൻ പൃഥ്വിരാജ്.
നമ്മളെപ്പോലെ ഇരട്ടയ്ക്ക്.
അത് ആദ്യമായിട്ടാണ് എന്റെ വായന്ന് അത് പുറത്തോട്ട് പോകുന്നത്.
എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ റിലീസിന് ശേഷം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ട്രെയിലറിൽ ഒരു കുട്ടി എമ്പുരാനെ എന്ന സോങ് പാടുന്നത് കേൾക്കാം. അത് കേട്ട ഉടൻ പൃഥ്വിരാജ് എക്സൈറ്റഡ് ആകുന്നതും അടുത്തിരുന്ന നടൻ ടോവിനോയോട് എന്തോ പറയുന്നതും കേൾക്കാം. എന്നാൽ എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമായിരുന്നില്ല. പക്ഷേ പൃഥ്വിരാജിന്റെ ലിപ് മൂവ്മെന്റ് ഡീകോഡ് ചെയ്ത് ചില ആരാധകർ എന്റെ മോളാണ് പാടിയത് എന്നാണ് പൃഥ്വിരാജ് പറയുന്നതെന്ന് പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ മകളും എമ്പുരാന്റെ ഭാഗമാണെന്ന് പൃഥ്വിരാജ് എവിടെയും ഒരു സൂചനയായി പോലും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് പ്രേക്ഷകർ അത് വിശ്വസിച്ചതുമില്ല. പക്ഷേ ആരാധകരുടെ ഊഹം ശരിയായിരുന്നു. എമ്പുരാനെ എന്ന പാട്ടിൽ ആദ്യം കേൾക്കുന്ന കുട്ടിയുടെ ശബ്ദം അത് പൃഥ്വിരാജിന്റെ മകൾ അലങ്കൃതയുടേതാണ്. മകൾക്ക് സംഗീതത്തിൽ വാസനയുണ്ടെന്നത് പൃഥ്വിരാജ് ഇതുവരെ എവിടെയും പറഞ്ഞിട്ടില്ല. അലംകൃത പിന്നണി പാടിയ വിവരം എമ്പുരാന്റെ സംഗീത സംവിധായകൻ ദീപക് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന പിന്നണി പാടാനുണ്ടായ കാരണവും ദീപക് ദേവ് വിശദീകരിക്കുന്നുണ്ട്. എമ്പുരാനെ എന്ന സോങ് ലൂസിഫറിന്റെ എൻഡ് ടൈറ്റിൽസിൽ വന്ന സോങ് ആയിരുന്നു. ആ പാട്ട് വെച്ച് തന്നെ എമ്പുരാൻ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ സിനിമയുടെ ആദ്യ ഗാനം തന്നെ എമ്പുരാനെ എന്നാക്കിയത്. ആ പാട്ടിന്റെ രണ്ട് വരി മാത്രമാണ് ട്രെയിലറിലിട്ടത്. അത് ആളുകൾ നന്നായി ആക്സെപ്റ്റും ചെയ്തു. എമ്പുരാൻ സോങ് കുട്ടിയുടെ വോയിസിൽ തുടങ്ങാമെന്ന പൃഥ്വിയുടെ സജഷനാണ്. എട്ടോ പത്തോ വയസ്സുള്ള കുട്ടി പാടിയാൽ മതിയെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് പൃഥ്വി പറഞ്ഞത് അലങ്കൃതയെ കൊണ്ടൊന്ന് പാടിപ്പിച്ചു നോക്കാമെന്ന്. ഇംഗ്ലീഷ് പാട്ടൊക്കെയാണ് അലംകൃത കൂടുതലായും കേൾക്കുന്നത്. എമ്പുരാനെ എന്ന് പാടിവരുമ്പോൾ എങ്ങനെയുണ്ടാകുമെന്ന് അറിയില്ലെന്ന് പൃഥ്വി പറഞ്ഞു. പക്ഷേ അലംകൃത പാടിക്കഴിഞ്ഞപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു. കാരണം ഇമോഷൻസ് ഉൾപ്പെടെ ഞാൻ ഒറ്റ തവണയേ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. പൃഥ്വി ഡയലോഗ് പഠിക്കുന്നത് പോലെയാണ് ഒറ്റയടിക്ക് പാട്ടും പഠിച്ച് ഇമോഷനും കിട്ടി. അഞ്ച് മിനിറ്റിനുള്ളിൽ പാടി അവസാനിപ്പിച്ചു. ആ അച്ഛന്റെ മോളായതുകൊണ്ടാകുമെന്നാണ് ദീപക് ദേവ് പറയുന്നത്.